മനുഷ്യൻ, ഒരു 75 വയസ്സുള്ള മനുഷ്യന്റെ ഇത്രയും കാലത്തെ ജീവിതം ആ അദ്ദേഹത്തിന്റെ ഇന്റഗ്രിറ്റിയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എന്തുകൊണ്ട് ആ ഇന്റഗ്രിറ്റി ചോദ്യം ചെയ്തതിനെ കുറിച്ച് കൂടി ഞാൻ പറയാം. ഇപ്പോ നേരത്തെ റിജിലും അതുപോലെ ശ്യാമുവും ഒക്കെ തന്നെ പറഞ്ഞു വെക്കുന്നത് എന്താ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾ പോറ്റിയെന്ന് വിളിക്കും, വാസുവിനെ കള്ളനെന്ന് വിളിക്കുക. വാസു സാറിനെ നിങ്ങൾ കള്ള കള്ളാന്ന് വിളിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാ? ഇപ്പൊ ഒരു കുറ്റാരോപണമുണ്ട്, ആ കുറ്റാരോപണത്തിലേക്ക് ഞാൻ വരാം.
അല്ല, പോറ്റിയെ കള്ളം പോറ്റിന്നാ വിളിക്കുന്നത്.
ആ നിങ്ങൾ അല്ല, അവരാരും ഇപ്പോഴും
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മഹാനായ പോറ്റി ആരും പറയുന്നില്ല, ബഹുമാനപ്പെട്ട പോറ്റി എന്ന് പറയുന്നില്ല, കാട്ടുകള്ളം പോറ്റി എന്നാ പറയുന്നേ.
അവരിപ്പോഴും അവരിപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണനെ അവരിപ്പോഴും നേരത്തെ രാഹുൽ മാത്രമുള്ള അക്കാര്യത്തിൽ ഒരു ധൈര്യം കടിച്ചത് ഉണ്ണികൃഷ്ണൻ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കി എല്ലാവരും പോറ്റിയാ. എന്താ നിങ്ങളുടെ പ്രശ്നം? ഈ പറയുന്ന ആളുകളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസു സാറിന്റെ നിറമാണോ? അദ്ദേഹം പിന്നോക്ക ജാതിയിൽപ്പെട്ട ആളാണെന്നുള്ളത് കൊണ്ടാണോ നിങ്ങൾക്ക് ഈ വിഷമം?
അയ്യേ,
അപ്പൊ ആ രീതിയിൽ ആക്രമിക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. നില്ല, ഞാനത് അത് നിർത്തട്ടെ.
അതെന്തൊരു ചോദ്യമാണ്,
എന്റെ ഹസ്കറെ,
അല്ലല്ലല്ല അല്ല
എന്തൊരു ചോദ്യമാണ്
താങ്കള് ആ
അല്ലല്ലല്ല
അസ്കർ.
ഇരവാദം
അതല്ലല്ലല്ല
പി ദിവ്യയെ
ഇവിടെ ഇവിടെ ഇവിടെ
അല്ലല്ല
ന്യായീകരിച്ചത് താങ്കൾ ഒരു ചർച്ചയിൽ പറയുന്നത് കേട്ടു.
കാട്ടുകൊള്ളയ്ക്കുള്ള ആദ്യ പടിയിട്ട് കൊടുത്ത
അല്ലല്ലല്ല
ഇരവാദം നാണിച്ചു പോകും.
മനുഷ്യനാ.
പി ദിവ്യയെ
അല്ലല്ലല്ലല്ല
ആ നിറം പറയല്ലേ,
ന്യായീകരിക്കാൻ
ഇരവാദം നാണിച്ചു
ഞാൻ പറയട്ടെ, ഇല്ല
ആ ഇരവാദം
തന്റെ വെറും
പോകും കേട്ടോ.
പറയല്ലേ,
അതല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ.
ഇങ്ങനെ ഇരവാദം നടത്തല്ലേ.
ആത്മഹത്യ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തപ്പോ ആ പി ദിവ്യയെ.
അയ്യേ ആ ഇരവാദം പറയല്ലേ.